Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അങ്ങനെ ഒരു വീക്കെൻഡ് എപ്പിസോഡ് വരികയാണ്. അപ്പോൾ ഇന്ന് രാത്രി ലാലേട്ടൻ വരുമ്പോൾ നമുക്കറിയാം ഇന്ന് ആരായിരിക്കും പുറത്ത് പോവുക, ഇന്ന് എവിക്ഷൻ വല്ലതും നടക്കുമോ എന്നൊക്കെ അറിയാം. അപ്പോൾ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇന്ന് പോവാൻ ചാൻസ് ഉള്ളത് മസ്താനിക്കാവാനാണ് ചാൻസ്. മസ്താനി എന്ന് പറഞ്ഞാൽ ആദ്യം വന്ന സമയത്തിന് ഓരോരുത്തരെയും പുറത്തെ കാര്യങ്ങളൊക്കെ അകത്തേക്കിട്ട് വലിയ രീതിയിലൊക്കെ അവിടെ എന്തൊക്കെയോ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട് നോക്കി. രേണു സുധിയുടെ നെഞ്ചത്തേക്കൊക്കെ ചാടിക്കയറാനൊക്കെ നോക്കിയെങ്കിലും അത് നനഞ്ഞ പടക്കം പോലെയായി പുള്ളിക്കാരത്തി പുറത്തേക്ക് പോയി. അവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും നടന്നില്ല. അപ്പോൾ ഇപ്പോഴാണെങ്കിലും പുള്ളിക്കാരത്തിക്ക് അവിടെ കാര്യമായിട്ടുള്ള കാര്യങ്ങളും കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. കഴിഞ്ഞ വീക്കെൻഡിൽ തന്നെ ലാലേട്ടൻ വന്നിട്ട് ഈ വീക്കെൻഡിൽ മസ്താനിയെ എടുത്തോളാം എന്നുള്ള രീതിയിൽ ധ്വനി വരുന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കാര്യമായിട്ടുള്ള ഒന്നും മസ്താനി അവിടെ ചെയ്തില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മസ്താനി ആയിരിക്കണം പുറത്തേക്ക് പോവാനായിട്ട് കൂടുതൽ ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പലരുടെയും പോളുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കിടക്കുന്നത് വെച്ച് നോക്കിയാലും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാവുന്നത്. ഞാൻ എന്തായാലും ബിഗ് ബോസിന്റെ പോൾ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പലരും ഇടുന്ന പോളുകളിൽ കയറി എൻ്റെ അഭിപ്രായം ഞാൻ ഇടാറുണ്ട്. ഇപ്പോൾ മറ്റൊരാൾ ഇട്ട പോളാണെന്ന് പറഞ്ഞ് അവിടെ നമുക്ക് പറയാണ്ടിരിക്കേണ്ട, എല്ലാവരും നമ്മളെപ്പോലെ തന്നെയാണ് എല്ലാവരും വീഡിയോ ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ ഞാൻ മറ്റുള്ളവരുടെ വീഡിയോകളൊക്കെ കാണുക കൂടി ചെയ്യുന്നൊരു വ്യക്തിയാണ്. നല്ലത് ആണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാനതിൽ ഗുഡ് ഇടാറുമുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്, ഹൈപ്പ് ചെയ്യാറുണ്ട്. മറ്റൊരാളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും ചെയ്യാതെ മാറി നിൽക്കുന്ന ആളല്ല ഞാൻ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളതും ഇതുപോലെ തന്നെയാണ്. പല പോളുകളിൽ നിന്നും മനസ്സിലാക്കാവുന്നത് നമ്മുടെ മസ്താനി പോവാൻ ചാൻസ് ആണെന്നാണ്. അതുപോലെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സാബുമോൻ പോവാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ അവിടെ ബിഗ് ബോസ് വീടിനുള്ളിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. അതാണ് അവസ്ഥ. പുള്ളിക്കാരൻ അവിടെ എന്തിനാണ് വന്ന് നിൽക്കുന്നതെന്ന് പോലും അറിയാൻ വയ്യ. പുള്ളിക്ക് കാര്യമായിട്ടുള്ള കണ്ടന്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ഈ പ്രവീൺ എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ ആദ്യം മിണ്ടാണ്ടൊക്കെ നിന്നെങ്കിലും പുള്ളിക്കാരൻ ഇപ്പോൾ ചെറിയ രീതിയിലെങ്കിലും പുള്ളിക്കാരൻ ഇപ്പോൾ മിണ്ടെങ്കിലും ചെയ്യുന്നുണ്ട്. അനുമോളുടെ കൂടെ കോമോ പിടിക്കാൻ നോക്കുന്ന സമയത്ത് പോലും അനുമോളുമായിട്ട് വഴക്കുകൾ ഉണ്ടാവുന്നുണ്ട്. ഒരു ഇടത്തു നിന്ന് കേൾക്കുന്നത് അപ്പുറത്തേക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു സ്വഭാവവും കൂടിയല്ല, പച്ച മലയാളത്തിൽ പറഞ്ഞ നുണയനെന്ന് വേണമെങ്കിൽ പറയാം. അതുകൂടിയാണ് ഈ പറയുന്ന പ്രവീൺ എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ എന്തായാലും പിന്നെ ലക്ഷ്മിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ലക്ഷ്മി കഴിഞ്ഞ തവണ വരുത്തി വെച്ചിട്ടുള്ള ചില കോപ്രായങ്ങളൊക്കെ ഉണ്ട്. അതായത് ആദില നൂറെ പറയുന്ന ഒരു സബ്ജക്റ്റിനെയൊക്കെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ്. പുള്ളിക്കാരത്തി പറയുന്നുണ്ടായിരുന്നു ആദില നൂറയെ കുടുംബത്തെ കയറ്റാൻ പറ്റാത്തവളാണ്, നിന്റെയൊക്കെ വീട്ടിൽ പോലും ഇവളുമാരെയൊക്കെ കയറ്റോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കി. എന്നാൽ കുറേയധികം ആളുകൾ ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്നും സംസാരിച്ചത് കണ്ടു. പക്ഷെ ഞാൻ രണ്ടായാലും ലക്ഷ്മി ആ ഒരു വിഷയത്തിൽ പറഞ്ഞതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം എല്ലാവരെയും ദൈവം തന്നെയാണ് സൃഷ്ടിച്ചത്. ഈ പെൺകുട്ടികൾ അങ്ങനെ ആയിപ്പോയത് അവരുടെ കയ്യിലെ കുറ്റം കൊണ്ടൊന്നുമല്ല, എന്തുകൊണ്ടോ അവരങ്ങനെ ആയിപ്പോയി. എന്നാൽ ഈ ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. കാരണം നമുക്ക് പ്രകൃതി കനിഞ്ഞു തന്ന ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു പുരുഷന് ഒരു സ്ത്രീ, അതാണ് കണക്ക്. അല്ലാണ്ട് ഒരു പുരുഷനും പുരുഷനും സ്നേഹിക്കുക, അവര് വിവാഹം കഴിക്കുക, അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഒരു പെണ്ണും പെണ്ണും വിവാഹം കഴിക്കുന്നതിനോടും ഒട്ടും യോജിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ അനുകൂലിക്കുന്നില്ല എന്ന് കരുതി തീരെ പ്രതികൂലിക്കുന്നുമില്ല. കാരണം അത് മറ്റൊന്നുമല്ല, ഇവരൊന്നും ആർക്കും വേണ്ടി ഒരു ദ്രോഹം ചെയ്യുന്ന മനുഷ്യരല്ല. അവര് എന്തുകൊണ്ട് അവരങ്ങനെ ആയിപ്പോണു? അവരെ ഒരിക്കലും നേരെയാക്കി എടുക്കാൻ പറ്റില്ല. നമ്മൾ അവരെ വേറൊരു പുരുഷന് വിവാഹം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാലും അവര് എത്ര നാളായി അവരുടെ കൂടെ കടിച്ചു പിടിച്ച് ജീവിക്കും? ഒരിക്കലും ആ ഒരു ജീവിതം ശാശ്വതമായിട്ട് മുന്നോട്ട് പോവില്ല. അതുവഴി ആ ഒരു പുരുഷന്റെ ലൈഫ് കൂടി നശിച്ചു പോകത്തേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും അവിടെ സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ആ ഒരു കാര്യത്തിൽ പക്ഷെ എന്ന് കരുതിയിട്ട് ഒരു മനുഷ്യനെ വന്നിട്ട് പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, കുടുംബത്തെ കയറ്റാൻ കൊള്ളാത്തവളെന്നൊക്കെ പറയുമ്പോൾ അത് വലിയ കഷ്ടമായിട്ട് എനിക്ക് തോന്നി കേട്ടിട്ട്. അതും ലക്ഷ്മിയെ പോലുള്ള അത്യാവശ്യം വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെയുള്ള വിദേശത്തൊക്കെ ജീവിക്കുന്ന ഒരു വ്യക്തി വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവരുടെയൊക്കെ മനസ്സ് എത്രത്തോളം മ്ലേച്ഛമാണ്. ഇവരൊന്നും ശരിക്കും ഇവരൊക്കെ ഇപ്പോഴും 90കളിൽ ജീവിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്കൊന്നും 2025 ആയത് അറിഞ്ഞതുകൂടി ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവത്തെ ന്യായീകരിക്കുന്നോ എന്ന് ചോദിച്ചാൽ ന്യായീകരിക്കുന്നില്ല, മാനസികമായിട്ട് താല്പര്യമുള്ള കാര്യമില്ല. പക്ഷെ എന്ന് കരുതി അവരുടെ അവസ്ഥയെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതുണ്ട്, അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ പിന്നീടെന്ന് വെച്ചാൽ ഈ ലക്ഷ്മി അതിനുശേഷം ഒനിലിനെതിരെ ഒമൻ കാർഡുമായിട്ട് വന്നു. അത് ലക്ഷ്മിയെ കയറി പിടിച്ചതിന്റെ പേരിലൊന്നുമല്ല, അബദ്ധത്തിൽ പുള്ളിക്കാരൻ വീഴാൻ പോയപ്പോൾ മസ്താനിയെ പിടിച്ചതിന്റെ പേരിൽ. അപ്പോൾ അതൊക്കെ വലിയൊരു ഇഷ്യൂസ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് വേണമെങ്കിൽ ലക്ഷ്മിക്ക് റെഡ് കാർഡ് കൊടുത്ത് പറഞ്ഞു വിടാനായിട്ട് സാധിക്കും ബിഗ് ബോസിന് ലാലേട്ടൻ വരുന്ന സമയത്ത്. പക്ഷെ അവരത് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, ഒരിക്കലും ചെയ്യില്ല, ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ അവർക്ക് മസ്താനിയോ സാബുമോനോ ഒക്കെ അവിടെ നിന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. ഇപ്പോ ജിഷിനായാലും ജിഷിൻ ഇപ്പോ ഇത്തിരി ഒന്ന് ഒതുങ്ങി എന്നുള്ളത് വാസ്തവം. അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന പുള്ളിക്കാരത്തി ലക്ഷ്മിയൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ബിഗ് ബോസിന് വേണ്ടത് നെഗറ്റീവാണ്, ബിഗ് ബോസിന് വേണ്ടത് കണ്ടന്റ് ആണ്. അവർക്ക് ഓരോ ദിവസവും ചൂടുള്ള ക്യാപ്ഷൻ കൊടുക്കാൻ സാധിക്കണം, ചൂടുള്ള പ്രൊമോ വീഡിയോകൾ കൊടുക്കാൻ പറ്റണം ജനങ്ങളിലേക്ക്. അതാണ് അവർക്ക് ആവശ്യം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നെഗറ്റീവ് അടിച്ചിട്ടാണെങ്കിൽ പോലും ബിഗ് ബോസ് വീട് കത്തിക്കാനുള്ള ശേഷിയുള്ള വായിൽ നിന്ന് വരുന്ന വാക്കുകളെ പുറത്തേക്ക് വിടാൻ കഴിവുള്ള ആളുകൾ അവിടെ നിന്നാലേ അവർക്ക് അതുകൊണ്ട് പ്രയോജനമുള്ളൂ.
അവരവിടെ നിർത്തിയിരിക്കുന്നത് ഓരോ വ്യക്തികളെയും അവരവിടെ നിർത്തിയിരിക്കുന്നത് നന്മ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല, നല്ലൊരു മെസ്സേജ് സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. എങ്ങനെയെങ്കിലും, അതായത് നമ്മൾ കേട്ടിട്ടില്ലേ മുട്ടനാടുകളെ തമ്മിലിടിപ്പിച്ചിട്ട് ചോര കുടിക്കുന്ന ചെന്നായിയുടെ ആ ഒരു കഥ നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ബിഗ് ബോസിന്റെ കാര്യവും. അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികളെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തമ്മിൽ തല്ലുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ആ ഒരു ചോര നക്കി കുടിക്കുക എന്നുള്ളൊരു ചെന്നായിയുടെ സൂത്രത്തിലാണ് അവിടെ ബിഗ് ബോസ് നിലകൊള്ളുന്നത്. അതായത് അവിടെ ആരെങ്കിലും തമ്മിലിടിച്ച് ചോര വീണാൽ മാത്രമേ പിറ്റേ വീക്കില് ലാലേട്ടൻ വരുന്ന സമയത്ത് പുള്ളിക്കാരന് ചോദ്യങ്ങൾ ചോദിക്കാനും ആ ഒരു ചോദ്യങ്ങൾ ചോദിക്കും എന്നുള്ള പ്രതീക്ഷയില് ജനങ്ങള് വെയിറ്റ് ചെയ്യും ലാലേട്ടൻ വരുന്നത് നോക്കിയിട്ട്. ലാലേട്ടൻ കത്തിച്ച് വിട്ട് എല്ലാവർക്കും വാ നിറച്ച് വയറ് നിറച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ആഹ്ലാദിക്കും, ആഹാ അടിപൊളി, ലാലേട്ടൻ എല്ലാണ്ണത്തിനും വയറ് നിറച്ച് കൊടുത്തു എന്ന് പറഞ്ഞ് നമ്മൾ സന്തോഷിക്കും. ശരിക്കും ഇത് ആരുടെ ബുദ്ധിയാണ്? ബിഗ് ബോസിന്റെ ബുദ്ധിയാണ്. അവർക്ക് വേണമെങ്കിൽ ഇതൊക്കെ നമ്മളെ കാണിക്കാതിരുന്നൂടെ? അപ്പോൾ അവർക്കും അറിയാം എന്ത് കാണിക്കാം എന്ത് കാണിക്കണ്ടെന്ന്. അവർക്ക് എന്ന് പറഞ്ഞാല് അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ഒരു എന്താണ് ആ ഒരു ഷോ നല്ല റേറ്റിംഗിൽ ഓടത്തുള്ളൂ. അപ്പോൾ ഇത് കൂടുതലായിട്ട് എന്താ പറയുക, ഒന്നും പറയാനില്ല. അപ്പോൾ ലക്ഷ്മിയെ റെഡ് കാർഡ് കൊടുത്ത് വിടാനാണെങ്കിൽ ചാൻസ് ഉണ്ടെങ്കിൽ പോലും ബിഗ് ബോസ് അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? ലക്ഷ്മി അവിടെ നിലനിർത്തുമോ, അതേ റെഡ് കാർഡൊക്കെ കൊടുത്ത് പുറത്താക്കുമോ, സാബുമോൻ പുറത്തു പോകുമോ, മസ്താനി പോകുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും.